അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ ആദ്യം തന്നെ ഇതിനായിട്ട് ഒരു ബൗളിലേക്ക് 250 ml കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് മാവിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് എത്തണം. ഇപ്പോൾ അതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മാവൊന്ന് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒരുമിച്ചൊഴിക്കാതെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാവൊന്ന് കുഴച്ചെടുക്കാം. സാധാരണ പച്ചവെള്ളത്തിൽ തന്നെയാണ് കുഴച്ചിട്ടെടുക്കുന്നത്. മാവ് നല്ല കട്ടിയുമായിരിക്കണം, മാത്രമല്ല നല്ല സോഫ്റ്റും ആയിരിക്കണം. ആ ഒരു രീതിക്ക് കുഴച്ചിട്ടെടുക്കുക. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് അവരവരുടെ അളവിനനുസരിച്ച് ഉപ്പ് കൂട്ടിയും കുറച്ചും ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമേ വന്നിട്ടുള്ളൂ മാവ് കുഴച്ചെടുക്കാനായിട്ട്. ഇനി നന്നായിട്ട് ഒന്ന് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കാം. അപ്പോൾ ആ മാവൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല കട്ടിയായിരിക്കണം, നല്ല സോഫ്റ്റും ആയിരിക്കണം നമ്മൾ കുഴച്ചെടുക്കുന്ന മാവ്. അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന മാവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിന് വ്യത്യാസം ഉണ്ടാവും. എനിക്കിപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമേ വന്നിട്ടുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, മാവ് നല്ല സോഫ്റ്റായിട്ട് ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് ഒന്ന് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിൻ്റെ പുറം ഒന്ന് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെക്കാം. ഇപ്പം നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് മാത്രമേ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ബൗളിൽ വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ അതാ ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഉരുട്ടിയെടുത്ത ഉരുള ഒരേ വലിപ്പത്തിലുള്ള 2 ഉരുളകളാക്കി മാറ്റാം. ഒന്നുകൂടി ഒന്ന് ഉരുട്ടിയെടുക്കാം. 2 ഉരുള ആക്കി ഇതാ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഒരു ഉരുളതായി എടുത്തു, ബാക്കി നമുക്ക് മൂടി വയ്ക്കാം. ഇനി നമ്മൾ ഉരുട്ടിയെടുത്ത ഒരു ഉരുള മാവ് ഗോതമ്പ് പൊടിയിലിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ മാവ് ഒന്ന് നമ്മൾ ചപ്പാത്തിക്കൊക്കെ നമ്മൾ പരത്തിയെടുക്കില്ലേ, അതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇപ്പം ഇതൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഈ ഒരു കനത്തിൽ വേണം പരത്തിയെടുക്കാൻ. ഇനി ഇതുപോലെ ബോട്ടിലിൻ്റെ ഒരു അടപ്പെടുക്കുക. ഇതുപോലൊന്ന് പ്രസ് ചെയ്തൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക.
ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. എല്ലാം ഇതാ ഇതുപോലെ അടപ്പ് വെച്ചിട്ട് റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന മാവ് ഇതുപോലെ അങ്ങ് എടുത്ത് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കി വന്ന മാവ് ഉരുട്ടി ഇതുപോലെ നമുക്ക് റൗണ്ട് ഷേപ്പിൽ ആക്കിയെടുക്കാം. മാവെല്ലാം ഇതാ ഇതുപോലെ റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഒരെണ്ണം എടുക്കാം. ഇനി മാവ് റൗണ്ട് ഷേപ്പിൽ റെഡിയാക്കി എടുത്തില്ലേ, ഈ മാവിനെ ഇതാ ഇതുപോലെ ഒന്ന് രണ്ടറ്റം ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് ഈ രണ്ടറ്റവും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം റെഡിയാക്കി എടുക്കാൻ. ഇപ്പോൾ അതെല്ലാം ഈ ഒരു ഷേപ്പിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒരു 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഷേപ്പ് ചെയ്ത് വെച്ചത് ഈ വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് മൂടി വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ട് ഒരു 6 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് ഇത് കോരി മാറ്റാം. ഇപ്പോൾ ഇതെല്ലാം വെള്ളത്തിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇത് നിരത്തി വെക്കാം. ഇനി ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായതിനു ശേഷം ഒരു 4-5 വെളുത്തുള്ളി അല്ലികൾ ഇതുപോലെ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഈ വെളുത്തുള്ളിയുടെ ഒരു പച്ച മണം മാറി കിട്ടുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 20 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയോ ചെയ്യാം. അതുപോലെ തന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സ്വീറ്റ് കോണും കൂടി ചേർത്ത് കൊടുക്കാം. സ്വീറ്റ് കോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. സവാള എല്ലാം നല്ലോണം ഒന്ന് വാടി വരട്ടെ.
അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത സ്വീറ്റ് കോണിന് വലിയ വിലയൊന്നുമില്ല, ഒരെണ്ണത്തിന് 30 രൂപയൊക്കെ ഉള്ളൂ. ഇപ്പം അതാ സവാളയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 മീഡിയം സൈസ് തക്കാളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ക്യാപ്സിക്കം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുക. ഈ തക്കാളി എല്ലാം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പൊ തക്കാളി എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഉടച്ചിട്ട് കൊടുക്കാം. ഇനി ഈ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാകും. അവരവരുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് കൂട്ടിയെടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചാട്ട് മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ചാട്ട് മസാല ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. പൊടിയുടെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുക. മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ പ്ലേറ്റിൽ മാറ്റി വെച്ചിട്ടില്ലേ, വേവിച്ചെടുത്ത് മാറ്റി വെച്ചത് മുഴുവനും ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി ഇത് നമ്മൾ വേവിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ വെള്ളവും കൂടി ചേർത്ത് ഇതൊന്ന് വറ്റി വരട്ടെ. ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ നാരങ്ങയുടെ പകുതി നാരങ്ങ കുരുവെല്ലാം മാറ്റിയതിന് ശേഷം ഇതുപോലൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റിൽ നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, ഡിന്നറായിട്ടും കഴിക്കാം, വെറുതെ കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു സമയം ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇതുപോലെ ഹെൽത്തി ആയിട്ട് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഗോതമ്പ് പൊടി വെച്ചിട്ട് ഒന്ന് തയ്യാറാക്കി നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.